ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 4 അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം 35, പേജ് നമ്പർ 278. യജ്ഞാത്വാ ന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യഥോ മയി. പദാനുപദം. യത് യാതൊന്നിനെ, ജ്ഞാത്വാ അറിഞ്ഞിട്ട്, പാണ്ഡവ ഹേ പാണ്ഡവാ, പുനഃ പിന്നീട്, ഏവം ഇപ്രകാരമുള്ള, മോഹം മോഹത്തെ മായയെ, ന യസ്യാസി നീ പ്രാപിക്കുകയില്ല, യേന യാതൊന്നുകൊണ്ട്, ഭൂതാനി ജീവജാലങ്ങളെ, അശേഷാണി ഒട്ടൊഴിയാതെ മുഴുവനും, ആത്മനി പരമമായ ആത്മാവിലും, അധ അനന്തരം, മയി എന്നിലും, ദ്രക്ഷ്യസി നീ ദർശിക്കും.
വിവർത്തനം: ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്കധീനനാവുകയില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാവും. ഭാവാർത്ഥം: ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സത്യദർശിയായ ഗുരുവിൽ നിന്ന് അറിവ് നേടുന്നതിന്റെ ഫലം സമസ്ത ഭൂതജാലങ്ങളും ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഭിന്നാംശങ്ങളാണെന്ന ബോധമുദിക്കലാണ്. കൃഷ്ണനിൽ നിന്നു വേർപെട്ട ജീവിതഭാവനയെ മായ എന്നു പറയാം. മാ ഇല്ലാത്ത, യാ യാതൊന്ന്. കൃഷ്ണൻ മഹാനായൊരു ചരിത്രപുരുഷൻ മാത്രമാണെന്നും പരമസത്ത അവ്യക്തിഗത ബ്രഹ്മമാണെന്നും വിചാരിച്ച് അദ്ദേഹത്തെ അവഗണിക്കുന്നവരുണ്ട്. വാസ്തവത്തിൽ ഭഗവദ്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ കൃഷ്ണന്റെ വ്യക്തിപ്രഭാവലയമാണ് ഈ അവ്യക്തിഗത ബ്രഹ്മം. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനാണ് സർവകാരണങ്ങളുടെയും കാരണം. ഇത് ബ്രഹ്മസംഹിതയിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നു. ലക്ഷക്കണക്കിനുള്ള അവതാരങ്ങൾ ഭഗവാന്റെ വ്യത്യസ്ത രൂപവിസ്തരണങ്ങൾ മാത്രം. അതുപോലെ എല്ലാ ജീവസത്തകളും കൃഷ്ണന്റെ വിസ്തരണങ്ങൾ തന്നെ. അനേകം രൂപവിസ്തരണങ്ങൾ സ്വീകരിക്കുന്നതുകൊണ്ട് കൃഷ്ണന് സ്വവ്യക്തിത്വം ഇല്ലാതാകുന്നുവെന്ന് മായാവാദികളായ തത്ത്വചിന്തകർ തെറ്റിദ്ധരിക്കുന്നു. ഭൗതികസ്വഭാവമുള്ളതാണ് ഈ സിദ്ധാന്തം. പ്രാപഞ്ചിക വസ്തുക്കൾ അംശങ്ങളായി വിഭജിക്കപ്പെടുമ്പോൾ അവയുടെ ആദിമസത്ത നഷ്ടപ്പെടുന്നുണ്ടല്ലോ. നിരപേക്ഷതത്ത്വമെന്നാൽ ഒന്നും ഒന്നും കൂട്ടിയാൽ ഒന്ന്, ഒന്നിൽ നിന്ന് ഒന്ന് കുറച്ചാലും ഒന്ന് തന്നെ എന്നതാണ്. മായാവാദികളായ പണ്ഡിതന്മാർക്ക് ഇതറിഞ്ഞുകൂടാ. നിരപേക്ഷലോകത്തിലെ സ്ഥിതി ഇതാണ്. നിരപേക്ഷമായ ശാസ്ത്രത്തിൽ വേണ്ടുന്നത്ര അറിവ് നേടാത്തതുകൊണ്ട് നാമിന്നും മായയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നാം കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് ചിന്തിക്കുന്നത്. കൃഷ്ണന്റെ വിഭിന്നാംശങ്ങളാണെങ്കിലും നാം ഒരിക്കലും കൃഷ്ണനിൽ നിന്നും വ്യത്യസ്തരല്ല. ജീവസത്തകളുടെ ശാരീരിക വ്യത്യാസം വാസ്തവമല്ല, മായയാണ്. നാമെല്ലാം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയുള്ളവരാണ്.
കൃഷ്ണനോടുള്ള ശാശ്വതമായ ആത്മീയബന്ധത്തേക്കാൾ തനിക്ക് ബന്ധുക്കളോടുള്ള ക്ഷണികമായ ശാരീരികബന്ധത്തെ അർജുനൻ മാനിക്കുന്നത് മായ കൊണ്ടുതന്നെ. ഏതൊരു ജീവാത്മാവിനും ഭഗവാന്റെ നിത്യദാസനെന്ന നിലയിൽ കൃഷ്ണനിൽ നിന്ന് ഭിന്നമായ ഒരസ്തിത്വമില്ല. അതുണ്ടെന്ന തോന്നലിനെയാണ് മായ എന്ന് പറയുന്നത്. ഗീതയുടെ സന്ദേശമത്രയും ഇതിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഭഗവാന്റെ വിഭിന്നാംശങ്ങളെന്ന നിലയ്ക്ക് ജീവസത്തകൾക്ക് ഒരുദ്ദേശം നിറവേറ്റാനുണ്ട്. ആ ലക്ഷ്യം മറന്ന് സ്മരണാതീതമായ കാലം മുതൽക്കേ അവർ മനുഷ്യൻ, ദേവൻ, മൃഗങ്ങൾ തുടങ്ങിയ വിവിധ ശരീരങ്ങളിൽ മാറിമാറി കഴിഞ്ഞുകൂടുന്നു. അതീന്ദ്രിയമായ ഭഗവത് സേവനത്തെ വിസ്മരിച്ചതിൽ നിന്നുളവാകുന്നതാണ് ഈ ദേഹവ്യത്യാസങ്ങൾ. കൃഷ്ണാവബോധത്തിലൂടെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിലേർപ്പെട്ടാൽ ഈ മായയിൽ നിന്ന് മുക്തരാകും. അതിനുവേണ്ട വിശുദ്ധജ്ഞാനം വിശ്വാസ്യനായ ഗുരുവിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ ജീവന് താൻ കൃഷ്ണനോട് തുല്യനാണെന്ന തെറ്റിദ്ധാരണ മാറും. പരമാത്മാവായ ശ്രീകൃഷ്ണനാണ് എല്ലാ ജീവസത്തകളുടെയും പരമാശ്രയമെന്നും ആ അഭയകേന്ദ്രം ഉപേക്ഷിച്ച് ഭൗതികശക്തിയാൽ വ്യാമോഹിതരായ ജീവസത്തകൾ തങ്ങൾക്ക് തനതായൊരു അസ്തിത്വമുണ്ടെന്ന് കൽപ്പിക്കുകയാണെന്നും അറിയുന്നതാണ് പരിപൂർണ ജ്ഞാനം. ഭൗതിക വ്യക്തിത്വത്തിന്റെ വ്യത്യസ്ത നിലകളിൽപ്പെട്ട അവർ കൃഷ്ണനെ മറന്നുകളയുന്നു. എന്നാൽ വ്യാമോഹം തീർന്ന് ഈ ജീവസത്തകൾ കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ അവർ മുക്തിപഥത്തിലാണെന്നു മനസ്സിലാക്കാം. മുക്തിർഹിത്വന്യഥാരൂപം സ്വരൂപേണ വ്യവസ്ഥിതിഃ എന്ന് ഭാഗവതം ഉദ്ഘോഷിക്കുന്നു. 1.10.6. മുക്തിയെന്നാൽ കൃഷ്ണന്റെ നിത്യദാസനെന്ന സ്വരൂപപ്രാപ്തിയാണ്. കൃഷ്ണാവബോധം. ഹരേ കൃഷ്ണ.